ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ നല്ല വിശേഷമുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ബെഡ് കഴുകിയിട്ടുണ്ടായിരുന്നു. ആ ബെഡിൽ രണ്ട് പേരും മണ്ണ് വാരിടലും കല്ല് വാരിടലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ചീത്ത പറഞ്ഞപ്പോൾ അതിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ. അപ്പം നമ്മൾ ഇന്നത്തെ ചെറിയൊരു ചെറിയൊരു വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. പിന്നെ നമ്മൾ ഓസിന് നഴ്സറി ഇട്ട് വരാൻ കാത്തിരിക്കണ ഒരാളാട്ടോ ഞാൻ. നല്ല പായസം, അതുപോലെ തന്നെ ഉപ്പുമാവ് എല്ലാം കിട്ടാറുണ്ട്.
ഓസിലെ ബെഡുമ്മ കിടരുതിട്ടാ, അടിയിട്ടെന്റെ കൈ ചെളിയ നീ തിന്നാ അമ്മച്ചി തന്നത് എന്തുട്ടാ തിന്നേ?
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ അംഗൻവാടിയത്തെ നഴ്സറിത്തെ ഉപ്പുമാവും പായസമൊക്കെ ഇഷ്ടമുള്ളവരുണ്ടോ? ഞാൻ എൻ്റെ മോൻ വരാണ്ട് ഞാൻ കാത്തിരിക്കും കേട്ടോ ഓസിൽ.
എന്തുട്ടാ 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 തിന്ന്?
എന്തുട്ടാ എന്തുട്ടാ എന്തുട്ടാ
നഴ്സറിന്ന് എന്തുട്ടാ തിന്നേ? പിന്നെന്തുട്ടാ?
എന്തുട്ടാ?
ഹാവോ പൊറോട്ട.
ഊതാത്തം. ഡാ, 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 ഡാ. ഏ? ഊലിലിലിത്താ തുട്ടാ.
അപ്പി.
അയ്യേ, ഊരിത്ത. അതാ മണ്ണെടുത്തിട്ട് റോട്ടിൽ കയറിയാണ്.
ഡാ മോനെ,
മണ്ണ് കൂടുതലായിട്ടാണോ? ഊരി തരാൻ വേണ്ടി ഒറ്റ കൂരിയല്ലോ.
റോട്ടി പോലെ വണ്ടി ഇടിക്കും, വണ്ടി വരും.
യൂണിഫോം അവിടെ കൊണ്ടക്ക്. മണ്ണ് മാന്തി പോണ കോലം കണ്ട എന്താ വാരണ വാരല്. ഏ. ഉം. ഓ, മറ്റേ ബാധ ഒഴിപ്പിക്കൂലോ ബാബേ ഫിലിമിലൊക്കെ, ഇറങ്ങിപ്പോ എന്ന് പറയണ പോലെ. ഇക്കക്ക ഉറുമ്പ് കടിക്കും കേറിക്കോന്ന്. അടുത്തത് ഉറുമ്പടിച്ചിട്ട് വന്നിരിക്കണോക്കിയേ. മുമ്മദ് എന്താണ്ടാ? ആ, ഇവിടെ ബെഡ് കഴുകിട്ട ബെഡ് മണ്ണ് നല്ല മണ്ണിട്ടിട്ട് കിടക്കണം.
മണ്ണിടരുതിട്ടാ.
മണ്ണിടരുത് തന്നോട് അമ്മച്ചി. ഒരാൾക്കൊന്നും തീരെ വയ്യ, എന്താന്നറിയില്ല. പാലുടി നിർത്തിയിട്ടല്ല മോളെ, അപ്പൊ ഭയങ്കര ക്ഷീണയും വയറ്റിന്ന് പോകണ്ട്, ഛർദിക്കണുണ്ട്, അങ്ങനെ അങ്ങനെ എല്ലാം മോൾക്ക് വയ്യ. ആദമ ദേ സിസ് ബാക്കും കാണിച്ച് നടക്കണ് അല്ലേ ആദമ്മേ?
വണ്ടി പുറത്ത്
ആ ആ എന്തുട്ടുണ്ടാക്കണ ഓസിലേക്ക്?
മണ്ണി കളിക്കില്ലടാ.
എന്തുണ്ടാക്കണേ? മാമിക്ക് പറഞ്ഞാട്ട് എന്തുണ്ടാക്കണേ? ചപ്പാത്തി ഉണ്ടാക്കണേ? മമ്മത് മണ്ണ് മാന്തരുതിട്ടാ. ഉറുമ വീണ്ടും കടിച്ച്. മമ്മത് മണ്ണ് മാന്തിയാ. ആ ആ അവിടെ ബാധന ഒഴിപ്പിക്കാണ് ഉറുമ്പിനെ. പോ പോ. ആ ആ വണ്ടി വണ്ടി വണ്ടി.
ഡാ, വണ്ടി വരുന്നുണ്ട്. അല്ലാ, അല്ലാ.
ഗേറ്റ് അടക്കാൻ പറ്റാത്ത കാരണാണ്. മുഹമ്മദേ, ബെഡുമൊക്കെ എന്തെങ്കിലും ഇട്ടുണ്ടെങ്കിൽ മാമാടേന്ന് അടിയിട്ടും ഞങ്ങളെല്ലാവരെയും അടിയിട്ടും.
ചെപ്പന്റെ ഫോണ് കണ്ടാ?
ഇല്ല ബാബി, ബാബിയുടെ ഫോൺ കാണുന്നില്ല ഗൈസ്. എല്ലാം മുളൊക്കെ നോക്കിയിരിക്കും. ഉറുമ്പ് കടിച്ചില്ല, ഉറുമ്പ് കൂട്ടി പോയിരുന്നിട്ട് കരയായിരിക്ക. എന്താ ഉമ്മ ഉറുമ്പ് അടിച്ചിട്ട് ഒരാൾ കിടക്കണോക്കെ ബാബിയെ, ഒരാൾ കിടക്കണോക്കെ കടപ്പുറത്ത്. ഇവിടെ നോക്ക്, ഉറുമ്പ് കടിച്ച് ചൊറിയണോക്കി ഇരുന്നിട്ട് ഭാവി മുറ്റത്തേക്ക് തരണോക്കണ് കെടുക്കണോക്കിയപ്പോ എന്താണ് ആ കെടുപ്പ്?
ഞാനവിടെ
ടാ!
എന്ത് മൊത്തത്തെ?
മണ്ണും കല്ലും വാരിയിട്ട് മേലെ കയറി, അത് അവന്റെ തലേക്ക് തന്നെ വീഴല്ലേ പൊട്ടാ.
അയ്യോ, പടീന്ന് വെച്ചിട്ട് ഒരാള്.
അല്ലാ, ഇതെന്താ ബാബിയേ?
എന്ത്?